ഡൽഹി സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടം പോലെ ഏത് ബ്രാൻഡ് ഉണ്ടോ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ നമുക്ക് അറിഞ്ഞിട്ടില്ല. ഉണ്ടാക്കുന്ന വിധം ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യും, ഏറെ നാളത്തെ കാത്തിൽ ഏറെ നാളത്തെ സമയത്തിനോട്. അപ്പോൾ നമ്മൾ ജമാ മസ്ജിദിന്റെ മീനാ ബസാറിലാണ്. ഇവിടെയുള്ള മാർക്കറ്റ് കാണാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടൊക്കെ വാങ്ങാൻ പറ്റും. നൂറ് രൂപ, നൂറ്റൻപത് രൂപ, ഇരുന്നൂറ് രൂപ, അതൊക്കെയാണ് ഇവിടുത്തെ മാക്സിമം പ്രൊഡക്റ്റിന്റെ റേറ്റ്. ഷൂ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ് ചപ്പൽസ്, റിങ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ലേഡീസിന്റെ ഓർണമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടുന്ന് ജമാ മസ്ജിദിന്റെ മാർക്കറ്റിൽ നിന്ന് പേർച്ചേസ് ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പോക്കറ്റ് അടി ഇഷ്ടം പോലെ ഉണ്ടാവും, പോക്കറ്റ് അടിക്കാരുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കാം, ഈ ഗ്ലാസ്സിനൊക്കെ നൂറ് നൂറ്റമ്പത് പറയും, ശരിക്കും അറുപത് റുപ്യ എഴുപത് റുപ്യൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇതൊക്കെ നമ്മളിപ്പോൾ വന്ന ആളുകളാണ്. ഓക്കെ, പിന്നെ ഓരോ കൂടെ പോയി ഓരോ കൂടെ പോയി. പിന്നുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുമ്പോൾ നല്ലതാണ്. അത്യാവശ്യം നല്ല ചൂടാണ്. ഈ ഒരു സാധനം വൃത്തിയിൽ അരിഞ്ഞിരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ പറ്റും. ഇത് വൃത്തിയുണ്ട്. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, പോക്കറ്റ് അടി. രണ്ടാമത്തത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സ്ട്രീറ്റ് ഫുഡുകൾ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അതിൽ വൃത്തിയില്ല എന്നുള്ളത് ഭയങ്കര വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് സൂക്ഷിക്കുക. ഏഹ് പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ചെക്ക് ചെയ്ത് വാങ്ങാൻ അറിയുമെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ബീഫിന്റെ ലിവറ്, ചിക്കന്, അത് ഇതൊക്കെ തന്നെ സാധനങ്ങളുണ്ട്. ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രം നോക്കി വാങ്ങുക, അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ വരുന്ന വഴി അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അതായത് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ നമുക്ക് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങി പോക്കറ്റിൽ ഇടുമ്പോൾ ആ സാധനം പൊട്ടും. ചിലത് പിന്നെ ഈ ബാഗുകളൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ബാഗുകളൊക്കെ, അതൊക്കെ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റൻപത് രൂപ അടിപൊളി സാധനങ്ങൾ കിട്ടും. ഈ വാച്ച് കണ്ടൊക്കെ ഇഷ്ടം പോലെ ഏത് ബ്രാൻഡ് ഉണ്ടോ അതിന്റെ ഒക്കെ പെർഫെക്റ്റ്ലി ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടും. നൂറ്റൻപത് രൂപ, ഇരുന്നൂറ് രൂപ. ഓക്കെ, പിന്നെ നമ്മളല്ലോ ഫുഡിന്റെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങൾ വാങ്ങാതിരിക്കുക. പിന്നെ ഇങ്ങനെ വന്നിട്ട് ജമാ മസ്ജിദ് ഇവിടെ ഉണ്ട്. ഭയങ്കര തിരക്കാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ആദ്യത്തെ ഒരു അഞ്ചാറ് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ നമുക്ക് മൂന്നാളുകളുണ്ട്. ഇതാണ് ഉറുമാമ്പഴം, ഞാവൽപ്പഴം. ഞാവൽപ്പഴത്തിന്റെ കാലമാണിത്. ഞാവൽപ്പഴം നമുക്ക് ഇഷ്ടം പോലെ നമ്മളെ ഇന്ത്യ ഗേറ്റിന്റെ അവിടെ നിന്ന് കിട്ടും. അവിടെ എല്ലാ മരങ്ങളൊക്കെ അതിന്റെ മരങ്ങളാണ്. ഈ ബാഗൊക്കെ നൂറ്റൻപത് രൂപ കിട്ടും കേട്ടോ. ഏഹ് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ മീനാ ബസാറിൽ ഇറങ്ങി. ജമാ മസ്ജിദിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത് ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷൻ അല്ലെങ്കിൽ ലാൽ കില. ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനാണ് ഏറ്റവും ബെറ്റർ. അവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് നടക്കുക. രണ്ട് മെട്രോ സ്റ്റേഷനാണ് നിയറസ്റ്റ് ഉള്ളത്. ഗേറ്റുകൾ മൂന്നാമത്തെ ഗേറ്റ് അല്ലെങ്കിൽ ഒന്നാം രണ്ടാമത്തെ ഗേറ്റ്. അതായത് രണ്ട് ഗേറ്റിൽ ഇറങ്ങി കഴിഞ്ഞാലും നമ്മൾ ജമാ മസ്ജിദിലെത്തും. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. ഓക്കെ, പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ തിരക്കാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ ഭയങ്കര തിരക്ക്. വെള്ളി ശനി ഞായർ ദിവസങ്ങളൊക്കെ ടൂറിസ്റ്റുകളും അതുപോലെ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ പാടെ ഭയങ്കര ഉണ്ടാവും. ഓക്കെ, ഫുഡ് സ്ട്രീറ്റ് സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ പള്ളീൻ്റെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇതേപോലത്തെ തൊപ്പി സംഭവങ്ങൾ. ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്ററിനും സമ്മറിനും അനുസരിച്ച് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ ഗതി ഇങ്ങനെ മാറും. ജമാ മസ്ജിദിൻ്റെ ഗേറ്റ് നമ്പർ രണ്ടിൻ്റെ ഭാഗത്താണ് ഇതുള്ളത്. ഇനി ഒന്നിൻ്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡാണ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. ഇതൊക്കെ ഒന്നിൻ്റെ ഭാ ഒന്ന് ഒന്നിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഒന്നിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ, ഫുഡ് സംഭവങ്ങൾ, അതുപോലെ തന്നെ ഓ ഇതൊക്കെ നമ്മളിപ്പം കൂടെ വന്ന ആളുകളാണ്. നമ്മൾ ഇവിടേക്ക് മെട്രോ ഒക്കെ വന്നത്. അതായത് റെഡ് ഫോർട്ടിൽ നിന്ന് ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും മെട്രോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നപ്പോൾ നേരെ മെട്രോ കയറി വന്നതാണ് നമ്മൾ. പിന്നെ ഇങ്ങോട്ട് ബസ്, നമ്മളെ ബസ് പാക്കേജിൻ്റെ, അതായത് ടൂറിസ്റ്റ് ബസ് ഇങ്ങോട്ട് വരില്ല, കാരണം ചെറിയ ചെറിയ വണ്ടികൾ വേണ്ടി വരുള്ളൂ. വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരുപാട് ഭിക്ഷ എടുക്കുന്ന ആളുകൾ കാണാം. ഞാൻ കണ്ട ഏറ്റവും കൂടുതൽ ഭിക്ഷ എടുക്കുന്ന ആളുകൾ ഒന്ന് ജമാ മസ്ജിദിന്റെ മുന്നിലാണ്. ഇഷ്ടം പോലെ ആളുകൾ നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ഫുഡിൻ്റെ ഏരിയകളാണ്. അപ്പോൾ പോട്ടെ, വായോ വായോ. ഇതേപോലെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷെ വൃത്തി നോക്കിയിട്ട് കയറണം, അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലേസും കൂടി ആയിരിക്കും. നോൺ വെജ് സംഭവങ്ങളൊക്കെ കഴിച്ച് കണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അടിപൊളിയായിട്ട് ഇതാക്കാം. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ അസ്ലം ചിക്കന്, അതുപോലെ തന്നെ കുറേശി കബാബ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെയൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ആണ്. പക്ഷെ ഫുഡ് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ ഭയങ്കര ഡിലേ ആണ് ഇവരെ ഫുഡ് കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തായാലും തിരക്കില്ലാത്ത സമയത്ത് വന്ന് കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഗേറ്റ് നമ്പർ ഒന്നിൻ്റെ മുന്നിലാട്ടോ ഈ പറഞ്ഞതൊക്കെ. അതുപോലെ മുഹബത്ത് കാ സർബത്ത്, പിന്നെ അവിടെ ഒരു ബട്ടർ ടീ ഉണ്ട്, ഏഹ് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഓക്കെ, ടയർഡായോ?
ആ കാണാണ് ജമാ മസ്ജിദോ. ഓക്കെ, ജമാ മസ്ജിദിൻ്റെ ഒന്നാമത്തെ ഗേറ്റാണിത്, അതായത് ബാബ അബ്ദുള്ള. ഇനി നേരെ എന്ത് ചെയ്യും, അവിടുന്ന് നേരെ ഒന്നിൻ്റെ മുന്നിലാണ് ഫുഡ് സ്ട്രീറ്റ് ഉള്ളത്. ഈ ഫുഡ് സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഫുഡ് സ്ട്രീറ്റ്. നമുക്ക് ഡൽഹി മുഗൾ ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷമ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഹോണടിക്കുന്ന ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് ആകെ ബുദ്ധിമുട്ടും. പിന്നെ തീരെ എന്താ പറയുക, ഒരു ഡ്രൈവിങ് റൂൾസൊക്കെ ഒന്നും മര്യാദയ്ക്ക് ഫോളോ ചെയ്യാത്ത ആളുകളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഇവരെ ഡ്രൈവിങ്. ഞാൻ കാണിച്ചു തരാം. ഒരു മെയിൻ റോഡാണ് ഈ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ആളുകൾ എവിടെയെങ്കിലും കച്ചവടം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട് സകല വണ്ടിയും കണ്ടോ, ഞാൻ പറഞ്ഞുണ്ട് കണ്ടോ, അവിടെ ബ്ലോക്കായി കണ്ടോ. തെറി അല്ലാതെ പറയില്ല. തെറി നിങ്ങൾ കേട്ടില്ലല്ലോ പറഞ്ഞ എന്താണ് ഞാൻ പറഞ്ഞിരുന്നില്ല, മോശമാണ് പറയുന്നത്. ചെറിയ കുട്ടികളൊക്കെ വ്ലോഗ് കാണില്ലേ. അപ്പോൾ ഇതാണ് ജമാ മസ്ജിദിൻ്റെ അടുത്തുള്ള ഈ കാണുന്ന മാർക്കറ്റ്. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫുഡൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ കുറച്ചൊരു നടക്കാനും ബുദ്ധിമുട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ശ്വാസം മുട്ട് അങ്ങനെ ക്രൗഡിനെ കണ്ടാൽ പേടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇതിനുള്ളിലേക്ക് വരാതിരിക്കുക. പിന്നെ പോക്കറ്റ് അടിക്കാർ ചെറിയ കുട്ടികളായിരിക്കും, അടിപൊളിയായിട്ട് വന്ന് പോക്കറ്റ് അടിച്ച് പോകും, അത് നോക്കുക. ഓക്കെ, കണ്ടോ, ഇതൊക്കെ വേസ്റ്റാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ ഇനി നമ്മൾ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഫേമസ് ഫുഡാണ്, ഷാഹി തുക്കട സംഭവങ്ങളൊക്കെ. ഇനി ഈ ഒരു സാധനം ഭയങ്കര ദാരുണമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടുത്തെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്ന ആളുകളാണത്. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യും, ഓരോരുത്തർ സ്പോൺസേഴ്സിന് അവിടെ വന്നിട്ട് എന്ത് ചെയ്യും, അവർക്ക് വാങ്ങിക്കൊടുക്കുക, നമ്മളെപ്പോലെ ആളുകൾ വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് അവർ കഴിക്കുക. അങ്ങനെ ഭയങ്കര ഒരു ചീപ്പായിട്ടുള്ളൊരു പരിപാടി ഇവിടെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലൊക്കെ മലയാളീസാണ്. ഇതാണ് അസ്ലം ചിക്കൻ, അവിടെയാണ് നമ്മൾ കയറുന്നത്. ഇയാളെ നിങ്ങൾ കുറേ വീഡിയോസിൽ കാണുന്ന കാക്ക. ഓക്കെ, അയാളെ നേരെ ഇതാണ് ഹാജി മുഹമ്മദ് ചിക്കന്, നേരെ ഇപ്പുറത്തത്. രണ്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ആളുകൾക്ക് ഇതാ. ഇത് ബട്ടർ ചിക്കനാണ് ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് പോലെ എന്നാ വരി. ആ ഇതാണ് അസ്ലം ചിക്കൻ. ഇതാണ് അസ്ലം ചിക്കൻ ഉണ്ടാക്കുന്ന സാധനം. ഇതാണ് അസ്ലം ചിക്കൻ. ഓക്കെ, ഇതിങ്ങനെ ബട്ടറിൽ മുക്കിയിട്ട് പിന്നെ വലിയ ചാട്ട് മസാല ഇടും. എന്നിട്ട് എന്ത് ചെയ്യും, ആ ഒരു ഇതേപോലെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് തരും. നമുക്ക് ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, നമ്മളിപ്പോൾ വന്ന ആളുകളും നമ്മളുണ്ട്. ഫുഡ് തരാൻ വേണ്ടി ഭയങ്കര ഡിലേ ആയിരിക്കും, എന്തായാലും നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ വന്ന ആളുകളൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കാതിരുന്നു. ഞാൻ ഒരിക്കലും ഈ ഒരു ഷോപ്പ് റെക്കമെൻഡ് ചെയ്യൂല, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ കയറാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഡിലേ ആണ് ഇവിടെ കഴിക്കാം. ഇതാണ് അസ്ലം ചിക്കൻ ഉണ്ടാക്കുന്ന വിധം. ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യും, ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് നേരെ ഏക്കുണ്ട് ഏക്കുണ്ട്. ആ ഇങ്ങനെയാണ് ബട്ടർ ചിക്കന് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഇതിലേക്ക് ബട്ടർ വാരും. ഓക്കെ, ഇതാണ് ബട്ടർ ചിക്കൻ, അസ്ലം ചിക്കൻ. ഇനി അതുപോലെ തന്നെ ഹാജി മസ്താൻ്റെ സാധനമാണ് ഈ ഒരു സാധനം ചിക്കൻ. ഇതുപോലെ വേറെ രീതിയിലുള്ള ബസ് മസാല കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് പൊരിച്ച് അത് കട്ട് ചെയ്തിട്ട് തരുന്നതാണ് ഈ ഇക്കാൻ്റെ ചിക്കൻ. ഓക്കെ, ഇങ്ങനെ ആളിങ്ങനെ പൊരിച്ച് സെറ്റ് ചെയ്യും. ഇതും രണ്ടും ഇവിടെ ഫേമസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കാൻ സാധാ ചിക്കൻ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരുപാട് ഡൽഹിയുമായി ബന്ധപ്പെട്ട ചരിത്രം, ചരിത്രം എന്നൊക്കെ പറയാൻ പറ്റില്ല, ഇതാണ്. നമ്മൾ മൈക്ക് വാങ്ങിയതിൻ്റെ പവർ ഇപ്പോഴാണ് മനസ്സിലാണ്. ഭയങ്കര സൗണ്ടാണ് ഇവിടെ, പക്ഷെ മൈക്കിൽ അത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ റോഡുള്ളൂ, അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ നിർത്താണ്, ബാക്കി അവിടുന്ന് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും മുഹബത്ത് കാ സർബത്ത്. ഇതാണ് മുഹബത്ത് കാ സർബത്ത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിങ്ങനെ റൂൾ റൂഹ് അഫ്സ, പിന്നെ പാല്, റൂഹ് അഫ്സ, പാല്, വത്തക്ക, ഐസ് ഇതിട്ടിട്ട് എന്ത് ചെയ്യും, വരുന്നതാക്കും. ഇതാണ് റൂഹ് അഫ്സ. പിന്നെ ഇങ്ങനെ ഐസ്ക്രീം, ഷാഹി തുക്കട, അങ്ങനെ കുറേ സാധനങ്ങളാണ്. ഐസ്ക്രീംസ് ഐസ്ക്രീംസ് ഒക്കെ പിന്നെ നമ്മുടെ നാട്ടിൽ കുറേ കാണാമല്ലോ. ഞാൻ അപ്പുറത്ത് കുറച്ച് ഷാഹി തുക്കടിൻ്റെ സാധനം കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ തിരക്കാണ്. ഇതിനിടയ്ക്കൂടെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതന്നെ ഇത് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെ വരണം ഈ തിരക്കും സാധനങ്ങളും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മടങ്ങി പോവും. ഓക്കെ, പഴയ പോലെയല്ല, ഒന്നുകൂടെ ഭയങ്കര തിരക്ക് കൂടിയിട്ടുണ്ട്, പഴയതിലേറെ തിരക്കാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അത് നോക്കുക. പിന്നെ ഫോണ്, പേഴ്സ്, സാധനങ്ങൾ പോക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, അത് നോക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഏക് ഹാഫ് ബട്ടർ ചിക്കൻ ജൽദി തല്ലോ, ഏക്ക് ആത്മീയ. സംഭവം നമ്മളിപ്പോൾ വന്ന ആളുകളൊക്കെ മുകളിലുണ്ട്. പക്ഷെ ഞാൻ പെട്ടെന്ന് കിട്ടാനും പിന്നെ എനിക്ക് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കണം, എന്നാലും നമ്മൾ ആളുകൾക്ക് എനർജി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ വന്നതാണ്. അപ്പോൾ മേലെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നല്ല വിശപ്പ് വരാൻ വേണ്ടി വന്നതാണ്. സംഭവം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും ഇവിടെ ഭയങ്കര തിരക്കാണ്. സംഭവം ഭയങ്കര ഓവർ റേറ്റഡ് സാധനമാണ്.
പക്ഷെ നമ്മളെപ്പം വന്ന് കഴിക്കാറ്, എപ്പോഴും മീൻസ് നമ്മളിവിടെ വരുന്ന സമയത്ത് എല്ലാവരും പാടെ ഭയങ്കര ഒരു സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെ കുറേ ആളുകളുടെ ഹൈപ്പോട് കൂടി ഇവിടെ വരുന്ന സമയത്ത് നമ്മളും കയറും. ആളുകൾ ഇപ്പം നമ്മളെ ഇപ്പം നിങ്ങളെപ്പോലെ ഇപ്പം നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങളൊക്കെ നമ്മളെ കൂടെ വരാനുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കും ഇവിടെ വരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നിങ്ങളെ കൊണ്ടുവരും. ഇവിടെ ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മൾ അസ്ലം ചിക്കൻ. ഇപ്പോൾ നമ്മൾ ഫുഡ് ഇവിടെ കൊണ്ടുവരും. അപ്പോൾ കഴിക്കണ കാണാം. ഭയങ്കര ഓവർ റേറ്റഡ് ആണ്, അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. സാധാ ബട്ടർ, പിന്നെ തൈര്, ജാട്ട് മസാല, അത് കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് ഗ്രിൽഡ് ചിക്കൻ. വരുമ്പോൾ കാണാം. പിന്നെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഒന്ന്, ഈ റോഡ് ഇങ്ങോട്ട് കയറാൻ തന്നെ. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയും തിരക്കാണ്. അപ്പോൾ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഭയങ്കര ഡിലേ ആവും. അത് സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം. അങ്ങനെ നമ്മൾ വന്നിട്ട് കുറേ സമയമായി ഗെയ്സ്, പക്ഷേ ഭയങ്കര ഡിലേയാണ് ഇവിടെ. ഫുഡ് വന്നിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായി ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കും അതേപോലെ ഫീൽ ചെയ്യും. അപ്പോൾ കാത്തിരുന്നിട്ട് അത്രത്തോളം കാത്തിരുന്നിട്ട് കഴിക്കാനുള്ള സാധനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞ് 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 ഇതൊരു സംഭവമായി മാറി. പക്ഷേ കുഴപ്പമില്ല, ഒരു വെറൈറ്റിയാണ്. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും നമ്മൾ ഇവിടേക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ആണ്, അല്ലെങ്കിൽ ഡൽഹിയിൽ നിർബന്ധമായിട്ടും കഴിക്കേണ്ട സാധനമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആക്കൂല. ഡൽഹിയിൽ വരുന്ന സമയത്ത് കഴിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് ഇതേപോലെ ഖുറേഷി കബാബ് പറഞ്ഞ സാധനം. ഇതിപ്പോൾ നമ്മൾ അസ്ലം ചിക്കനായിരിക്കുന്നത്. ഫുഡ് ഇപ്പോൾ വരും, ഫുഡ് വന്നാൽ കാഴ്ച. അപ്പോൾ ഖുറേഷി കബാബ് ഇതേപോലെ തന്നെ ഭയങ്കര ഡിലേ ആണ്. ഏ ഓക്കെ, മണിക്കൂർ ഒന്നാകാനായി, പക്ഷേ കിട്ടിയിട്ടില്ല. ഒരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്, നമുക്കാണോ സംശയമുണ്ട്. ആ ഒരു പ്രതീക്ഷ തെറ്റി, നമുക്കല്ല. അപ്പോൾ ഫുഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർ മനുഷ്യന്മാരല്ലാതാവും ശരിക്ക്. ഞാനൊക്കെ ആ കൂട്ടത്തിൽ പെട്ടവനാണ്. ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ നല്ലോ വിശക്കുന്നുണ്ട് ഗെയ്സ്, പക്ഷെ ഫുഡ് എത്തിയിട്ടില്ല. ഭയ്യ ഹോ ഗയാ? ഇവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇരിക്കണം. ഭയ്യ ആധാ കൊണ്ടുപോകാ, ആധാ കണ്ടോ ഗയാ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഇരിക്കും. ഈ സംഭവം ഇതൊക്കെ ഇതുപോലെ ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഓലല്ലാതെ വേറെ ഇവിടെ അല്ല എന്നുള്ള കുറെ ഒരു അഹങ്കാരത്തിന്റെ കുറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഏഹ് ഇവിടെ കുറെ ആളുകളുണ്ട്. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു സ്പൂണും ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഉള്ളി ഇവിടെ കൊണ്ടുവന്നു തരും. തൽക്കാലം നമ്മൾ നീക്കൂലല്ലോ.
ഏറെ നാളത്തെ കാത്തി ഏറെ നാളത്തെ സമയത്തിനോട് സംഭവം എത്തി. ഇതാണ് നമ്മുടെ ഈ സോക്കോൾഡ് അസ്ലം സാദാ ചിക്കന്. ഇത് തൈരാണ് ഉണ്ടാവും. ഇതിങ്ങനെ തൈര്, ഏ പിന്നെ അതിക്ക് ബട്ടർ ഉണ്ടാവും, മേലെ കാണുന്ന ബട്ടർ, പിന്നെ ചാട്ട് മസാല നേരത്തെ നമ്മൾ കാണിച്ചു തന്നില്ല അത്. അതിങ്ങനെ കൂട്ടിയിട്ട് റൊട്ടി ചെയ്തോ, റൊട്ടിൻ്റെ കൂടെ അങ്ങനെ കഴിക്കും. ഏ അപ്പോൾ ഇതാണ്. ഇങ്ങനത്തെ കുഴപ്പമില്ല. That will be same ആണ്. Cola is not needed. I am against cola. So on Kiya on Kiya recording है ना. ഇതിങ്ങനെ റൊട്ടി പിടിക്കുക, ഇങ്ങനെ കഴിക്കാം. കുഴപ്പമില്ല. बहुत बढ़िया और नॉर्मल है ना, ठीक है ठीक है ना,
ये अलग है, ये ऐसा कहीं नहीं मिलेगा।
वो भी अच्छा है, ये भी अच्छा है, लेकिन वेट करने के लिए ज़्यादा टाइम है. Okay, thank you. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇറങ്ങി. ഇതാണ് മുഹബത്ത് കാ സർബത്ത്. ഓക്കെ, സംഭവം ഇവിടെ ഉള്ളതൊക്കെ ഓവർ റേറ്റഡ് ആണ്. ഇതൊക്കെ നമ്മളെ നാട്ടിലും വീട്ടിലും തന്നെയാണ്. പിന്നല്ലേ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ അവിടെ അങ്ങോട്ട് വർണ്ണിക്കണ ഓരോ കാര്യങ്ങൾ എന്നതുപോലെ ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, സംഭവം ആ ഇവിടെ ഒരു സാധനമുണ്ട്, അതായത് ബട്ടർ ടീ. ജമാ മസ്ജിദിൽ നിന്ന് വരുമ്പോൾ ഒരു മുൻ ഒരു അൻപത് മീറ്റർ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബട്ടർ ടീൻ്റെ പരിപാടി കാണും. ഇങ്ങനെ ചെറിയ ഗില്ലിയാണ് ഈ ഒരു സാധനം. അതായത് മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇവിടെ ഉള്ള സാധനമാണ് കണ്ടോ ഈ ഒരു സാധനം. പക്ഷെ വൃത്തിയില്ലാത്ത സ്ഥലമാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ജമാ മസ്ജിദിൻ്റെ ഗേറ്റ് നമ്പർ ഒന്നിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. ഡൽഹി സ്വീറ്റ്സ് ശമ്പളമൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എവിടുന്ന് വാങ്ങാൻ പറ്റും മെസ്സേജ് അയക്കാറുണ്ട്. ഇതിന് മുന്നേ വേറെ കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഓരോ ഷോപ്പിൻ്റെ മുന്നിൽ ഇതേപോലത്തെ ആളുകളുണ്ടാവും ഉണ്ടോ. ഓരോ പാവത്തുങ്ങൾ ഫുഡ് കഴിക്കണുണ്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കണുണ്ടോ. അതായത് ഓരോ ഷോപ്പിൻ്റെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾ ഇവർക്കും ഫുഡ് വാങ്ങിക്കൊടുക്കുക. ഏ അതായത് ഭയങ്കരമായിട്ട് നമ്മളെ ഹൃദയഭേദകമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നതുപോലത്തെ സാധനമാണ് ഈ കൊണ്ടുപോണ ഐസാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടേക്ക് എന്തോ കാര്യം പറയാൻ വേണ്ടി വന്നല്ലോ, മറന്നു. ഇതും ഒരു അസ്ലം ചിക്കനാണ് കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യും. നമ്മളെ മലപ്പുറം, നമ്മളെ കോഴിക്കോടും കണ്ണൂരും ഒക്കെ കാസർഗോഡൊക്കെ ആ ഏരിയയിൽ, മലബാർ ഏരിയയിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് അടിപൊളി കിടിലം ഫുഡുകൾ, വെറൈറ്റി സംഭവങ്ങൾ. പക്ഷെ നമ്മളെ ഏരിയകൾ അത്ര വലിയൊരു ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ്റെ ഒരു ഹബ്ബല്ലാത്തതുകൊണ്ട്, ഒരുപാട് ആളുകൾക്ക് എത്തിപ്പെടാനുള്ളൊരു ഹബ്ബല്ലാത്തത് കൊണ്ട് അവിടുത്തെ ഫുഡുകൾ അത്രത്തോളം റേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഓവർ റേറ്റഡ് ആണ് സുഹൃത്തുക്കളെ. ഏ പിന്നുണ്ടോ ഭയങ്കരമായിട്ടുള്ളൊരു ക്രൗഡാണ്. ചെറിയ കാരണങ്ങൾ കിട്ടിയാൽ മതി കച്ചറ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. എന്നാൽ തല്ല് കൂടുവോ? തല്ല് കൂടൂല. ചില ആളുകൾ തല്ല് അടിക്കുകയും ചെയ്യും, അങ്ങനെ വർത്താനം പറയും. ഏഹ് ഈ സ്വീറ്റ്സൊക്കെ എവിടുന്നാ വാങ്ങാൻ പറ്റി വെച്ചിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്. അതായത് ഇതൊന്നും വാങ്ങരുത്, വലിയ വൃത്തിയില്ല. വാങ്ങാൻ പറ്റുന്നത് ബിക്കാനീർ സ്വീറ്റ്സ് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ബിക്കാനീർ സ്വീറ്റ്സ് രാജസ്ഥാനി സ്വീറ്റ്സിൻ്റെ ബ്രാൻഡാണ്. അവിടുന്ന് അത്യാവശ്യം കോസ്റ്റ് ഉണ്ടാവും, പക്ഷേ നല്ല വൃത്തിയുള്ള ഐറ്റംസ് ആയിരിക്കും. ഏഹ് ഡീലിങ്ങും കുഴപ്പമില്ല, അവിടുന്ന് വാങ്ങാം. അത് ഡൽഹി സൈഡിൽ കരോൾ ബാഗ് ആ സൈഡിലൊക്കെ ഉണ്ട്, നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും. ബിക്കാനീർ സ്വീറ്റ്സ് കേട്ടോ. ഇനി അത് നല്ല റേറ്റും ഉണ്ട്, പക്ഷെ ഞാൻ മസ്റ്റ് ട്രൈ ആണെന്നൊന്നും പറയില്ല, വാങ്ങേണ്ട ആളുകൾക്ക് വാങ്ങാന്നുള്ളൂ. പിന്നുള്ളത് ഇതേപോലത്തെ ഒരു ലോക്കൽ സാധനങ്ങളാണ്. എന്ത് വാങ്ങുകയാണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും വൃത്തിയുള്ള കടകളിൽ മാത്രം കയറി കഴിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഫുഡ് പോയ്സൺ കൂടെ വരുന്നുള്ളതാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു സാധനമാണ് ഇതേപോലത്തെ നമുക്കൊരു സാധനം കിട്ടും. ഏ അതായത് നല്ല സ്മെല്ലുള്ള പെർഫ്യൂമുകൾക്കുള്ള ഒരു ട്രയൽ അവർ തരുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ സൗണ്ട് കേട്ടില്ലേ? സാധാരണ ഈ നമ്മൾ മൈക്കിൻ്റെ ഉള്ളിൽ അധികം നോയ്സ് ഒന്നും കയറില്ല. ഒരു വലിയ അലമ്പുള്ള സ്ഥലത്ത് നമുക്ക് അലമ്പില്ലാതെ കട്ടാവും. പക്ഷെ ഇവിടുന്ന് ഈ സൗണ്ട് കേൾക്കണ്ടല്ലോ, അത്ര വലിയ മൈക്കിൻ്റെ ഉള്ളിൽ കൂടി അത്ര വലിയ അലമ്പാണ് ഇതിവിടെ വന്നു കഴിഞ്ഞാൽ സൗണ്ട് കൊണ്ട്. ഓക്കെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്ന സമയത്ത് പോക്കറ്റടി സംഭവങ്ങൾ എന്തായാലും സൂക്ഷിക്കുക. ഓക്കെ, പിന്നെ പാവപ്പെട്ടതെന്ന് തോന്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും ഭിക്ഷ എടുക്കാനായിട്ട്. ചില ആളുകളുടെ സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ മുഖം കാണിച്ചു വരാം, നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര കളക്ഷനാണ് ചില ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പൈസ കൊണ്ട് പത്തും പന്ത്രണ്ടും രൂപ ഒക്കെ ഒരു ദിവസത്തെ കളക്ഷൻ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, അത് വലിയ കാര്യമാക്കണ്ട, എന്നാലും ജെന്യൂനായിട്ട് കൊടുക്കണം എന്നുള്ള ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ ഇവിടെ നിന്ന് പോവാണ്, നേരെ ജമാ മസ്ജിദ്. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ്, ഓവർ റേറ്റഡ് ആണ് സാധനം, എന്നാലും കുടിക്കോ കുടിക്കോ.
കണ്ടോ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണിത്. അതായത് അങ്ങനത്തെ ഓരോ ഷോപ്പുകളുടെ മുന്നിൽ എന്ത് ചെയ്യും, അവരാണ് ഷാഹി തുക്കട. ഓക്കെ, ഇതിങ്ങനെ ഇതൊക്കെ ഓവർ റേറ്റഡ് ആണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ കുഴപ്പമില്ല, അവിടെ വരുമ്പോൾ കഴിക്കാൻ പറ്റുന്ന സാധനം മാത്രം കേട്ടോ. ഓരോ ഷോപ്പിന്റെ മുന്നിൽ ഇതേപോലെ ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ടോ, ഭയങ്കര ഇടങ്ങേറുള്ള കാഴ്ചയാണ്. അപ്പോൾ ജമാ മസ്ജിദിൻ്റെ അകത്തെത്തി നമ്മൾ. ഇതാണ് ജമാ മസ്ജിദ്. ഓക്കെ, ഗേറ്റ് നമ്പർ ഒന്ന്, ബാബ അബ്ദുള്ള. ഇവിടെ വരുന്ന സമയത്ത് ഇഷ്ടം പോലെ നമുക്ക് ആളുകളെ കാണാൻ പറ്റും. ഒരുപാട് ഭിക്ഷ എടുക്കുന്ന ആളുകളുണ്ടാവും. ഇവിടെ കയറാം, നമ്മൾ എന്ത് ചെയ്യുക, ചെരുപ്പ് കയ്യിൽ വെക്കണം. നമ്മൾ ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് ഉള്ളിൽ കയറാം. ഓക്കെ, ബാക്കിയുള്ളത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ജമാ മസ്ജിദിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ജമാ മസ്ജിദിലെത്തി വരുന്ന സമയത്ത് നമ്മൾ മുട്ടിന് താഴെയുള്ള വസ്ത്രങ്ങൾ ഇടാൻ പാടില്ല. രണ്ടാമത് ലേഡീസ് തല മറക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ചെരുപ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ചെരുപ്പ് ഷൂ സംഭവങ്ങൾ നമ്മൾ ഊരിയിട്ട് കയ്യിൽ വെക്കണം കണ്ടോ. പിന്നെ ഈ സംഭവങ്ങൾ കയ്യിൽ വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, കയ്യിൽ പിടിക്കുക, ഉള്ളിൽ കയറുക. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ടി വരും. ഞാനൊന്നും ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ നേരെ ജമാ മസ്ജിദിനകത്ത് കയറി. ഇനി നമുക്ക് ഇവിടെ ഒരു ടിക്കറ്റിംഗ് സിസ്റ്റം ഉണ്ട്. ഇവിടുന്ന് അൻപത് രൂപ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഏറ്റവും പീക്കിലേക്ക് കയറാൻ പറ്റും. കേട്ടോ, ആളുകളുണ്ടോ അതിൻ്റെ മേലെ, നല്ല ഹൈ ആംഗിൾ വ്യൂ ആണ്. അവിടെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, ഓക്കെ, പെട്ടെന്ന് പോരും.
അപ്പോൾ ഇതാണ് ജമാ മസ്ജിദിൻ്റെ പരിസരം. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഗേറ്റിന് മുന്നിൽ ഇറങ്ങി കഴിഞ്ഞാൽ മീന ബസാറുണ്ട്. ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഷൂ, ചപ്പൽ, ഓരോ സംഭവങ്ങളും ഓരോ ഏരിയകളിലുണ്ട്. ഭയങ്കര ക്രൗഡ് ഉണ്ടാവും. അതിലിപ്പോൾ ഇപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഗേറ്റ്, അതായത് ബാബ അബ്ദുള്ള, അതിൻ്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. നല്ല കടകൾ മാത്രം നോക്കി കയറാം. പിന്നെ ഇത് രണ്ടാമത്തെ ഗേറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ്, വാച്ച്, എല്ലാ ഒരു വാച്ചിൻ്റെ ഒരു ഏരിയ തന്നെ കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.